വാടാ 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 വാടാ. ഇത് പോരാട്ടം പോരാട്ടം പോരാട്ടം. ആ നിലയ്ക്കാത്ത പോരാട്ടം ഇതാ. ഇതാ ഇതാ പോരാട്ടത്തിന് കയ്യടിയില്ലേ, കയ്യടിയില്ലേ? അടി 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 കയ്യടി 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 കയ്യടി. കയ്യടി താളമുയരുമ്പോൾ, ആർപ്പുവിളികൾ ഉയരുമ്പോൾ മത്സരക്കളം ഉഷാറാകും പ്രിയമുള്ളവരെ. സെമി ഫൈനലാണ്, സെമി ഫൈനലാണ് നിങ്ങൾ കാത്തിരുന്ന പോരാട്ടം. യെസ്, ഇതാ നിലയ്ക്കാത്ത പോരാട്ടം. പെരിങ്ങനാട്, കെട്ടുകാഴ്ചകളുടെ നാടായ പെരിങ്ങനാടിന്റെ മണ്ണിൽ നിന്നും ഇതാ ഈ പോർക്കളത്തിലേക്ക് കടന്നു വരുമ്പോൾ കൊല്ലത്തിന്റെ ചാമ്പ്യന്മാർ സഹൃദയ പുതുച്ചിറ കൊട്ടിയം നേടിയെടുത്തുന്നു. എത്ര മനോഹരം, എത്ര മനോഹരം പ്രിയമുള്ളവരെ. കൈയടിച്ചൊന്ന് സ്വീകരിക്കപ്പെടേണ്ട പോരാട്ടം. ലീഡ് നഷ്ടപ്പെടുന്നു. ആ പത്തനംതിട്ടയുടെ ചാമ്പ്യന്മാർ, ആ ചാമ്പ്യന്മാർക്ക് ലീഡ് നഷ്ടപ്പെടുന്നു. യെസ്, കയ്യടിയില്ലേ? നാല് മത്സരങ്ങൾ മാത്രം. ഏയ്, നമ്മുടെ വിസിൽ ശബ്ദം റഫറിയുടെ വിസിൽ ശബ്ദമാണെന്ന് തെറ്റിദ്ധരിച്ച് വിസിൽ ടീം വിടാൻ സാധ്യതയുണ്ട്. കൈയടിച്ച് ആർപ്പ് വിളിച്ച പ്രോത്സാഹിപ്പിക്കാൻ പ്രിയമുള്ളവരെ. ഇതാ സഹൃദയ കൊല്ലത്തിന്റെ ചാമ്പ്യന്മാർ, നമ്മുടെ അയൽവാസികൾ. കൈയടിയില്ലേ, കൈയടിയില്ലേ? ഇതാ കൊല്ലത്തിന്റെ മണ്ണിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ രഥചക്രമുരുണ്ട കൊല്ലത്തിന്റെ മണ്ണിൽ തൂക്കുപാലത്തിന്റെ നാടായ വിളംബരത്തിന്റെ പ്രൗഢപ്പെരുമ നേടുന്ന ഇതാ കശുവണ്ടിയുടെ ഈറ്റില്ലമായ കൊല്ലത്തിന്റെ മണ്ണിൽ കൽക്കുളത്ത് ശ്രീ ശങ്കരനാരായണ സ്വാമിയുടെ തിരുസന്നിധിയിൽ മത്സരം പുരോഗമിക്കുമ്പോൾ പ്രിയമുള്ള കായിക സ്നേഹികളെ, ഇതാ കൊല്ലം നേടിയെത്തുന്നു. നമ്മളുടെ സഹോദരങ്ങൾ പത്തനംതിട്ടയപ്പുറത്ത് അവർക്ക് ലീഡ് നഷ്ടപ്പെടുന്നു. കൈയടിച്ച് സ്വീകരിക്കൂ. എത്ര മനോഹരമായ പോരാട്ടത്തിൽ ഇതാ ഫിനിഷിംഗ് ലൈനിനെ ചുംബിക്കുന്നു. വെമ്പൽ കൊള്ളുന്ന ആ റിബൺ റിട്ടേൺ പിടിക്കും പ്രമോദും സംഘവും. ഇതാ പത്തനംതിട്ടയുടെ ചാമ്പ്യന്മാർ, കളിക്കളമടക്കി വാഴുന്ന പോരാളികൾ. ആ ചാഞ്ഞും ചെരിഞ്ഞും ചെരിഞ്ഞാടിയും ഒരു വടത്തോട് കിന്നരം പറഞ്ഞുകൊണ്ട് പരിഭവം പറഞ്ഞുകൊണ്ട് ലീഡ് തിരിച്ചു പിടിക്കുന്നു. സഹൃദയ പുതുച്ചിറയിൽ നിന്നും ലീഡ് തിരിച്ചു പിടിച്ചുകൊണ്ട് ഒരു മാസ്മരിക താളം, മാസ്മരിക ഭാവ മത്സരക്കോട്ടിൽ പ്രകടിപ്പിച്ചുകൊണ്ട് പോരാട്ടം മുറുകുമ്പോൾ, പോരാളികൾ ഉഷാറാകുമ്പോൾ വീണ്ടും പുതുച്ചിറയുടെ മുന്നേറ്റം. ആദ്യ സെറ്റ് അട്ടിമറിയിലൂടെ പത്തനംതിട്ടയെ അട്ടിമറിച്ചുകൊണ്ട് കൊല്ലം നേടിയിരിക്കുന്നു. കയ്യടിയില്ലേ?